കലോത്സവം എന്ന് പറഞ്ഞാൽ തന്നെ ധാരാളം കളറുകൾ ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു കളറിൽ തന്നെ കുറച്ച് കുട്ടികൾ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങൾ അറിയാം. ഏതോ ഒരു മത്സരത്തിന് പങ്കെടുത്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് കേട്ടാലോ? വാ. ആ, ഇവരെ മിസ്സല്ലേ? ആ, അപ്പോൾ ഇവർ ഏത് മത്സരത്തിനാണ് പങ്കെടുത്തിട്ടുള്ളത്?
അറബി സംഘഗാനം ഹൈസ്കൂളാണ്. ആ
ആ, അപ്പോൾ അവർക്ക് എങ്ങനെ, അവർക്ക് ആഗ്രഹിച്ചതിനെക്കാട്ട് കൂടുതൽ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുമോ? എങ്ങനെയുണ്ട് അവരെ മത്സരം?
അവർ പെർഫോം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അവർ ആഗ്രഹിച്ച പോലെ തന്നെ ചെയ്തു. പക്ഷേ റിസൾട്ട് നമുക്ക് കുറച്ചൊരു വിഷമം ഉണ്ടാക്കി. നമുക്ക് സെക്കൻഡാണ് വന്നത്. പക്ഷേ നമ്മൾ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്തേക്ക് ഞങ്ങൾ മത്സരിക്കാനുണ്ടാവും.
ഇതിനു മുമ്പ് ഇവർ മത്സരിച്ചിട്ടുണ്ടോ?
അതെ, കഴിഞ്ഞ വർഷം ജില്ലാ വിന്നേഴ്സാണ് ഇവർ. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം പോയി എ ഗ്രേഡ് മേടിച്ച് വന്നവരാണ്. അതേ സെയിം ടീമാണ് അവർ. ആ.
ഇവരിൽ ഇനി പാട്ട് പാടാൻ ആഗ്രഹിക്കുന്ന, അതായത് പാട്ട് പാടുന്ന ടീംസുകൾ ഉണ്ടാവുമല്ലോ, എല്ലാവരും പാട്ട് പാടും. അപ്പം നമുക്കൊന്ന് പാടിയാലോ ഞങ്ങൾക്ക് മലനാട് ചാനലിന് വേണ്ടിയിട്ട്?
പാട്ടെ. ത്രീ. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉം, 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 ഉം. ഉറങ്ങ് ഉറങ്ങ്. ഉം, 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 ഉറങ്ങ് ഉറങ്ങ്.
അപ്പോൾ നന്നായിട്ട് പാടി. ഇപ്പോൾ മത്സരിച്ച് പറഞ്ഞില്ലേ സെക്കൻഡ് പ്രൈസ് കിട്ടിയ, അപ്പോൾ അതും കൂടി ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് നിങ്ങളെല്ലാവരും കൂടി ഒന്ന് പാടാവോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വല്ലാ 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 വല്ലയാ വല്ലാ. വല്ലാ أنا معتمد ربي نجي يا أحد ربي نجي يا الصمد ربي يا الله ربي نجي يا أحد ربي نجي يا الصمد ربي يا من معتمد ربي يا الله ربي يا متعالم ربي حي العالم ربي سوي الطائي ربي طوي البائي ربي صحي الساحي ربي ذاق الجان ربي قوي القاء ربي ناق الفائي ربي نجي يا الله ربي يا الله الله والله يا أنت عماد أقفرني نعمة فاتو خيرا فيبيض فؤاد خيرا لذا ولا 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 يا ولا.
ഇത്രയും നന്നായിട്ട് പാടിയിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ എന്തായാലും അപ്പീൽ കൊടുത്തു എന്നല്ലേ പറഞ്ഞത്, അതിന് നല്ല റിസൾട്ട് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി മുന്നോട്ടേക്കും ഇതുപോലെ ഇതേ എനർജിയിൽ തന്നെ നിങ്ങൾ പോകണം. ഇനി സ്റ്റേറ്റിൽ സെലക്ഷൻ കിട്ടൂലേ, അതേ ഇതേ എനർജിയിൽ തന്നെ നിങ്ങൾ പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ thank you.